അപ്പൊ കേരളത്തിലിപ്പോ എങ്ങനെയാണിപ്പോ ഇതിപ്പോ എന്താ പറയാ, കൊലപ്പുള്ളി ഇരട്ടക്കൊല ചെയ്തവർക്കൊക്കെ ചിക്കൻ ബിരിയാണിയും പ്രതിഷേധിച്ചവർക്കെതിരെ നിയമ നടപടിയുമാണ് ഇപ്പൊ കേരളത്തിൽ. അങ്ങനെയാണ് ഇപ്പൊ. നമ്മളിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിപ്പോ അതിന്റെ വഴിക്ക് പോട്ടെ. എന്താ ചെയ്യുക? എല്ലാവരും മനസ്സിലാക്കണം, പൊതുസമൂഹം നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോട്ടെ, അതല്ലേ അതിന് ശരി. അനീതികൾ കാണിക്കുമ്പോ അതിനെതിരെ പ്രതികരിക്കുമ്പോ അതിനെതിരെ പ്രതിഷേധം നടത്തുമ്പോ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത പോലുള്ള നാഥനില്ല കളരിയല്ലേ. നടക്കട്ടെ നടക്കട്ടെ. ഷാഫി മുഹമ്മദ് ഹായ് ഉണ്ട്, ഷാജി ഹായ് ഉണ്ട്, സലീം ഹായ് ഉണ്ട്, സലാം ക ഹായ് ഉണ്ട്. അൽഹംദുലില്ലാ. സിദ്ദീഖ് ഭായ് ചെന്നൈയിലെ വിശേഷങ്ങളൊക്കെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ സജീഷേട്ടാ, നാട് കുട്ടിച്ചോറായി, നമ്മുടെ നാടേ നല്ലപോലെ കുട്ടിച്ചോറായി. അതിപ്പോ ഇനിയൊന്നും പഴയ പോലെയൊന്നും ആ പഴയ സത്യമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടമൊന്നും ഇനി ഒരിക്കലും കേരളത്തിൽ നിന്നല്ല, പൊതുവെ രാജ്യത്തൊന്നും പ്രതീക്ഷിക്കണ്ട, ഇന്നത്തെ ലോകത്തിൽ പ്രതീക്ഷിക്കണ്ട. സുമേഷ് ഭായ് നെന്മാറ അല്ലേ? ഞാനിപ്പോ മദ്രാസിലുള്ളത്. എന്താ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അതെ, ഇങ്ങനെയുള്ളവരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം. ജനങ്ങൾ കൈകാര്യം ചെയ്താൽ പൊതുജനത്തിനെതിരെ കേസെടുക്കില്ലേന്ന് ഒരു രക്ഷയില്ലല്ലോ. കുറ്റവാളികളെ നല്ലപോലെ സംരക്ഷിക്കുന്ന നിയമ സംവിധാനമുള്ള ഒരു രാജ്യമാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ. നിയമം മാറണം, നിയമം മാറുന്നില്ല. നിയമം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നിയമത്തിനെതിരെ ആരും ശബ്ദിക്കുന്നില്ലല്ലോ. ഇനി ഉള്ള നിയമം നല്ലപോലെ നടപ്പിലാക്കുന്നുണ്ടോ? അതുമില്ല. നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഗഫൂർ ഭായ് ദുബായിലാണല്ലേ? അൽഹംദുലില്ലാ, സന്തോഷം. ആ ഷനോഫ കരീം, എന്താ ഭായ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? ശിഹാബുദ്ദീൻ തങ്ങളെ നാട്ടിൽ സ്ഥിരമായി ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ കുറച്ച് ഇപ്പൊ ഇവിടെയാണ്, തീർച്ചയായിട്ടും പ്രവാസത്തിലേക്ക് കടക്കും. ബെഞ്ചോയിൻ ഹായുണ്ട്. ആ ഇവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് പോവാണ് ഭായി അബ്ദുൾ റഹ്മാൻ ഭായി. രാധാകൃഷ്ണൻ ചേട്ടൻ എന്താ വിശേഷം? സുഖമല്ലേ? അക്ബർ ഭായി സന്തോഷം. പക്ഷേ ഇനിയിപ്പൊ അടുത്തത് പ്രതികരിക്കുന്നവർക്കെതിരെ നിയമം വരും, നിയമ നടപടി സ്വീകരിക്കും, സംശയമൊന്നും വേണ്ട. സൗദിയിൽ പോണം സിദ്ദീഖ് ഭായി, സൗദിയിൽ പോണം ഇൻഷാല്ല. ഈ 2025 പോണം എന്നുണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല, അള്ളാന്റെ തീരുമാനം പോലെ നടക്കട്ടെ. സജീഷയുടെ നിയമമൊന്നും മാറില്ല. എങ്ങനെ നിയമം മാറാനാണ്? നമ്മുടെ രാജ്യത്തൊരു ഭരണഘടനയുണ്ടല്ലോ. ഭരണഘടനയിൽ ചില കാര്യങ്ങൾ, ചില വിഷയങ്ങൾ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ അത് മാറ്റണ്ടേ? അത് മാറ്റുന്നില്ലല്ലോ.
ഭേദഗതി ചെയ്യാലോ. അതൊന്നും ഇവിടെ ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് ഭായി. ഇപ്പോ ഞാൻ ഈ ഇടയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ പറഞ്ഞ പോലെ ഈ തലപ്പത്തുള്ളവരുടെ അവരുടെ കുടുംബത്തിലൊക്കെ വരണം ഇങ്ങനെയൊക്കെ. അപ്പോ എവിടെയെങ്കിലൊക്കെ പ്രതിഷേധിക്കും, നിയമസഭകളിലോ കോടതികളിലോ പാർലമെന്റുകളിലോ അങ്ങനെ ലോകം വീക്ഷിക്കുന്ന ഏതെങ്കിലും ചാനലുകളിലൂടെയോ ഒക്കെ പ്രതിഷേധിക്കും. ഇപ്പോ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആര് പ്രതികരിക്കാനാണ്? എല്ലാവരും തൽക്കാലം ഉണ്ടാവും, പോയവർക്ക് പോയി. ആര് സംരക്ഷിക്കും? എത്ര പേര് എത്ര കാലം എന്താ പറയാ സംരക്ഷിക്കും? ഒക്കെ തൽക്കാലം. അതങ്ങനെയാണ്. വെറുതെ ഒന്നും പറയണ്ട, കേസ് ചാർജ് ചെയ്ത് ഉള്ളിലിടും. പഴയ പോലീസൊന്നുമല്ല ഇപ്പോൾ. അഷ്റഫ് വളാഞ്ചേരി, അഷ്റഫ് ഖാ, ഞാൻ വില്ലനൊന്നുമല്ലാട്ടാ, അത് വേറെ വിഷയം. നമ്മൾ നിങ്ങളെ പോലെ നമ്മളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു പൗരൻ, ഒരു സാധാരണക്കാരനാണ്. എന്റെ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് വലിയ വലിയ തെറ്റുകളൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ പോലീസ് കേസെടുക്കുന്നത്, തൂക്കിക്കൊല്ലാനുള്ള നിയമമൊന്നുമില്ല ഭായി. യവനോ കേസെടുക്കട്ടെ, ഇത് ലൈവാണ്, വെറുതെ ഒന്നുമല്ല, വെല്ലുവിളിക്കൊന്നുമല്ല, അത് വേറെ. പോലീസിനെയും ആരിനെയും നിയമ സംവിധാനത്തെയൊന്നും ഒരിക്കലും വെല്ലുവിളിക്കില്ല. യവൻ കേസെടുത്താലും യവൻ കേസ് കൊടുത്താലും ആര് എന്ത് ചെയ്താലും പറയേണ്ടത് പറയും. അത് ജനാധിപത്യത്തിന് വിരുദ്ധമായി, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒന്നും ഒരിക്കലും പറയുന്നില്ലല്ലോ. നാടിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനും മതേതരത്വവും മതസൗഹാർദ്ദവും നാടിന്റെ സമാധാനത്തിനും വേണ്ടി നാടുകളിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ശക്തമായ വ്യക്തമായ ഒരു നിലപാടുകളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ എന്തെങ്കിലും വിഷയങ്ങൾ പ്രതികരിക്കുമ്പോൾ അതിനെതിരെ കേസെടുത്ത് ഉമ്മാക്കി കാണിച്ചാൽ എടുക്കട്ടെ, അന്തസ്സോടെ പോയി കിടക്കും, അന്തസ്സോടെ പോയി കിടക്കും. അനീതികൾ കണ്ടാ പ്രതികരിക്കാതിരുന്നാൽ പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ടോ? അപ്പൊ പ്രതികരിക്കുമ്പോ കേസെടുത്ത് അന്തസ്സോടെ പോയി കിടക്കും. അതിനെന്താ? തൂക്കിക്കൊല്ലാനുള്ള നിയമമൊന്നുമില്ല ഭായി. ഇതിപ്പോ ഞാൻ മാത്രം പ്രതികരിച്ചത് കാര്യം എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. പ്രതികരിക്കേണ്ടത് പൊതുസമൂഹമാണ്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു നമ്മുടെ നാട്ടില്, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടില് എന്താ, നിങ്ങൾ ചിരിപ്പിക്കല്ലേ കരീം ഭായി, അതായത് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും അനീതികൾ വരുമ്പോ, അനീതികൾ നടക്കുമ്പോ ഒരാളുകൾ ചർച്ച ചെയ്യാറുണ്ട്. എന്താന്ന് പറയട്ടെ, ഇന്നാള് വരും, ഇന്നാള് ശബ്ദിക്കും, ഇന്നാള് ശബ്ദിക്കും എന്ന്. അത് മാറണം സഹോദരി സഹോദരന്മാരെ. നമ്മൾ ശബ്ദിക്കണം.
നമ്മളെല്ലാവരും കൂട്ടത്തോടെ ശബ്ദിക്കണം. ലൈസൻസ് ഒന്നുമല്ല, അതായത് നമ്മുടെ ലൈസൻസിനെ മറികടക്കുന്നില്ലല്ലോ. ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ ശബ്ദിക്കാം, ആർക്കും ശബ്ദമുയർത്താം. അത് എല്ലാ മേഖലകളിലും, ഏത് മേഖലകളിലാണെങ്കിലും ഏത് ഗവൺമെന്റ് സംവിധാനങ്ങളിലാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യും. പോലീസിനെന്താ നല്ല നല്ല ആളുകളില്ലേ? അനീതികൾക്കെതിരെ ശബ്ദിച്ചാൽ പോലീസുകാരെന്താ തൂക്കിക്കൊല്ലുകയാണ്? ഒരിക്കലും സംഭവിക്കില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എല്ലാവരും ശബ്ദിക്കണം. എല്ലാവരുടെ കയ്യിലും ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഈ ഉള്ളപ്പോ ഇത് ഇന്നാള് വരും, ഇന്നാള് വരും, ഇയാള് വരും, ഇന്നാള് വരും എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രതികരണം മാത്രം കാത്തു നിന്നുകൊണ്ട് മുന്നോട്ട് പോവലല്ല വേണ്ടത്. തീർച്ചയായിട്ടും ശബ്ദിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ വികാരം, ഇപ്പോ ഞാനൊക്കെ മുന്നേ വയലൻസ് പരമായി പ്രതികരിച്ചതാണ്, അതൊക്കെ ഇപ്പൊ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തു. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, ഭയന്നിട്ടല്ല. ഈ ഫേസ്ബുക്കിന്റെ ചെറിയ വിഷയങ്ങൾ വന്നപ്പോ ഞാനത് സ്റ്റോപ്പ് ചെയ്താണ് കേട്ടാ. അപ്പോ വയലൻസ് പരമല്ലാതെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് കീഴിൽ എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് തീർച്ചയായിട്ടും പ്രതികരിക്കാം. അതിനിപ്പോ ആരെയും ഭയക്കണമെന്നൊന്നുമില്ല. ഒരു അധികാരികൾ ഒരു രോമവും ചെയ്യില്ല, ഒരു രാഷ്ട്രീയക്കാർ ഒന്നും ചെയ്യില്ല. ഒരു കാര്യമല്ല പറയണത്. നമ്മളിപ്പോ ആരെയും ഇല്ലാതാക്കാൻ ഒരിക്കലും ആഹ്വാനം ചെയ്യുന്നില്ലല്ലോ. ഒരു അനീതികൾ നടക്കുമ്പോ ആ അനീതി നടന്നാൽ ആ അനീതിക്കെതിരെ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾക്ക് എന്തുകൊണ്ട് ശബ്ദിച്ചൂടാ? എന്തിനു നിങ്ങൾ മാറി നിൽക്കണം? ഒരുപാട് ആളുകളുണ്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യും. എന്താ പറയുന്നത് പറയട്ടെ, ഇക്ക നിങ്ങൾ അടിക്കുന്ന നിങ്ങളുടെ വീഡിയോ ഞങ്ങളെല്ലാം കാണാറുണ്ട്, ഞങ്ങൾ ലൈക്ക് അടിക്കില്ല. പറയണം, ഞങ്ങൾ ലൈക്ക് അടിക്കില്ല, ഞങ്ങൾ കമന്റ് ചെയ്യില്ല, ഞങ്ങൾ ഷെയർ ചെയ്യില്ല. പക്ഷെ അതിന്റെ ലിങ്ക് പല ഗ്രൂപ്പുകളിലും ഞങ്ങൾ ഷെയർ ചെയ്യും, പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പല ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുമെന്നല്ലാതെ ഞങ്ങൾ ലൈക്ക് അടിക്കില്ല, ഞങ്ങൾ കമന്റ് ചെയ്യില്ല. ഭയമാണത്രേ. കമന്റ് ചെയ്താൽ കമന്റ് ചെയ്തവരെ നോട്ടപ്പുള്ളിയാക്കില്ലേ? സന്തോഷം മസറൂബായി. ആ കമറിനെ കമന്റ് ചെയ്തവരെ നോട്ടപ്പുള്ളികളാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ജയിലിൽ പോവില്ലേ? കേസെടുക്കില്ലേ എന്നാ പറയണത്. എത്ര പേർക്കെതിരെ കേസെടുക്കും? സത്യം വിളിച്ചു പറഞ്ഞാൽ എത്ര പേർക്കെതിരെ കേസെടുക്കും? ഒന്നും കാര്യമൊന്നുമില്ല. പിന്നെ കടല് ജയിലാക്കേണ്ടി വരും. കടല് കേരളത്തിൽ സ്ഥലമില്ലല്ലോ, അപ്പൊ കടല് ജയിലാക്കേണ്ടി വരും. അപ്പൊ ഒരു അനീതി നടന്നാൽ അതിനെതിരെ പ്രതികരിക്കാതിരുന്നാലൊന്നും ഒരിക്കലും അത് ശരിയല്ല. എല്ലാവരും പ്രതികരിക്കണം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പ്രതികരിക്കാനുള്ള ശേഷി വേണം. ഇപ്പൊ കുറെ ആളുകൾ മാത്രം കേരളത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല. ഓരോ മുക്കിലും ഓരോ മൂലയിലും ഓരോ ഭാഗത്തും പ്രതിഷേധം ഇരമ്പണം. പ്രതിഷേധമാണ് നമ്മുടെ രാജ്യത്ത്. നമ്മൾ വെറുതെ ഇരുന്നിട്ട് സ്വാതന്ത്ര്യം തരൂ, സ്വാതന്ത്ര്യം തരൂ, സ്വാതന്ത്ര്യം തരൂ എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല, ഉണ്ടോ?
രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി എത്ര സമര പോരാട്ടങ്ങൾ എത്ര നമ്മൾ നടത്തി, എത്ര പേര് നമ്മുടെ പൂർവികര് വെടിവെച്ച് പൂർവികരെ ഇല്ലാതാക്കി, എത്ര പേര് മരണപ്പെട്ടു, എത്ര പേര് കൊല്ലപ്പെട്ടു, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് നമ്മുടെ പൂർവികര്, അല്ലേ? അതുപോലെയൊന്നും അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾക്ക് നമ്മുടെ അഭിപ്രായം പറയാം, നാട്ടിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദിക്കാം, നിയമ സംവിധാനങ്ങളിൽ വല്ല പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദിക്കാം. നിങ്ങളത് തിരുത്തണം എന്നാ പറയുന്നത്. നിങ്ങൾ അതായത് ഈ രാജ്യത്തിന്റെ നിയമം അങ്ങനെ ഇങ്ങനെ നിയമത്തെ വെല്ലുവിളിക്കുകയല്ല, രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിലെ പോരായ്മകൾ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. ആ ചൂണ്ടിക്കാണിച്ചു എന്ന് വെച്ചിട്ട് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനോ അകത്തിടാനോ ഒന്നും ഒരു അവകാശവും ഒരു സംവിധാനങ്ങൾക്കുമില്ല, ഒരു പോലീസിനുമില്ല, ഒരു കോടതിക്കുമില്ല. നമ്മൾ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് അത് അങ്ങനെയല്ല, നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തൂടെ എന്ന് പറയാൻ എന്താ വിഷയം? ആരെ ഭയക്കണം? കമാൽ ഭായി ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വള്ളിയോട് എന്റെ ഗ്രാമം പോറാമായി. നിന്റെ തന്തയോടും 16 തന്തയോടും പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട വള്ളിയോട് എന്റെ ഗ്രാമം കേട്ടോ. നിന്റെ 16 56 തന്തയില്ലേ, അവനോട് പറഞ്ഞാൽ മതി. ഓക്കെ, തന്തയോട് പോയി കണക്കെടുക്ക്, ചോദിച്ചാൽ പറഞ്ഞു തരും. അവരോട് പോയി മൈ എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് പറയല്ലേ വള്ളിയോട് ഗ്രാമമേ. പിന്നെ എന്താ കമർക്ക വിശേഷം? ഒന്ന് ജനങ്ങൾ ഒന്നടങ്കം അനീതികൾക്കെതിരെ ശബ്ദമുയർത്തി പ്രതികരിക്കണം, എന്നാലേ ഈ അധികാരി തെമ്മാടികളെ രാഷ്ട്രീയ ചെകുത്താന്മാരെ നിലയ്ക്കുന്നത്. കാര്യമൊന്നുമില്ല. പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധം എല്ലാവരും രേഖപ്പെടുത്തേണ്ടതാണ്, അത് എല്ലാവരുടെയും അവകാശമാണ്. ഓക്കെ, പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്താതെ വെറുതെ ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വള്ളിയോട് എന്റെ ഗ്രാമം പോടാ മൈവട പോലെ എന്തെങ്കിലും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഉണ്ടോ? കാര്യമുണ്ടോ? നിന്നെയൊക്കെ ഞാനിപ്പോ ഇതിൽ ഓവറായി പറഞ്ഞ ശരിയാവില്ല വള്ളിയോടെ. ഇന്നെന്താണ് വിഷയം കമറുബായിന്ന്? ഖാദർക്ക ഒരു വിഷയമില്ല, പടച്ചോൻ സഹായിച്ച ഒരു വിഷയമില്ല. വെറുതെ ഒരു രസം ഒന്ന് ജസ്റ്റ് ഒരു ലൈവ് ചെയ്യണം തോന്നി ലൈവ് ചെയ്തതാണ്. ഒരു വിഷയമില്ല, ഒരു പ്രതികരണമില്ല, ഒന്നുമില്ല. നാട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഒരു കുട്ടിയെ കിണറിൽ, 2 വയസ്സായ കുട്ടിയെ കിണറിനകത്ത് കൊണ്ടിട്ടു, ജീവനോടെ വെള്ളത്തിലിട്ട് കൊന്നു. ഇനി അവനിക്ക് നല്ലപോലെ സംരക്ഷണം കൊടുക്കും, ഉറപ്പുള്ള സംരക്ഷണം. അവൻ പൊതുസ്ഥലത്തുണ്ടെങ്കിൽ അവനെ പൊതുജനം കൈകാര്യം ചെയ്യും. കൈകാര്യം ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. ആ വ്യക്തി അമ്മാവനോ അവന്റെ അപ്പന്റെ 16 ഇന്ധനം കഴിക്കാനുള്ള അവനിക്ക് നല്ല പോലെയുള്ള സംവിധാനം, നല്ല എന്താ പറയുക സംരക്ഷണം നമ്മുടെ ഇങ്ങനെ പോലീസും മറ്റേ ഗവൺമെന്റിൽ നിന്നും ഒരിക്കലും പറയാൻ കഴിയില്ല. ഭരണഘടന അങ്ങനെയല്ലേ, അതുകൊണ്ട് അവർക്കത് അനുസരിച്ചേ പറ്റൂ, ഒരു രക്ഷയില്ല. നല്ലപോലെ ഉറപ്പുള്ള സംരക്ഷണങ്ങളൊക്കെ കൊടുക്കും. ചെന്താമരയ്ക്ക് കൊടുത്ത പോലെ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ ഒരുപാട് പീഡന കേസിലും ബലാത്സംഗ കേസിലും ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് അവർക്കുള്ള അതുപോലുള്ള നല്ല പോലെ ഉറപ്പുള്ള സംരക്ഷണം കൊടുത്തുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനം ലോകത്തിന് മാതൃകയായി കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മാതൃകയായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ലപോലെ മാതൃകയാവട്ടെ. അപ്പൊ നമ്മൾക്കിപ്പോ കൂടുതൽ ഇതിലൊന്നും പറയാനില്ല. ഇക്ക കേരള പോലീസിനെ കുറിച്ച് രണ്ട് വാക്ക്. ആ എന്നെ കുനിച്ചു നിർത്തി അടിക്കാൻ, അത് നിങ്ങളാ അടി കാണണം അല്ലേ കരീം ഭായി? എന്നെ എങ്ങനെയെങ്കിലും കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് കുനിച്ചു നിർത്തി കുത്തുകിട്ടാൻ വേണ്ടി നിങ്ങൾ ദുവാ ചെയ്യായിരിക്കും. അതാണ് ഇപ്പൊ രണ്ട് കേരള പോലീസ് എന്ന് വെച്ചാൽ ഇതുപോലെ പവിത്രമായ ഒരു സേനയുണ്ടോ? അന്വേഷണത്തിലായിക്കോട്ടെ, ഏത് മികവിലാണ്, കണ്ടില്ലേ ഇവരുടെയൊക്കെ മികവ് അടിപൊളിയാണ്, പവിത്രമായ സേനയാണ് കരീം ഭായി. അതിനൊന്നും കളങ്കപ്പെടുത്താൻ ശ്രമിക്കരുത് എന്തെങ്കിലും കമന്റ് ഇട്ടിട്ട്. ഓക്കെ, ചെന്താമരയെ പോലെയുള്ള ആളുകൾക്ക് അതുപോട്ടെ. പിന്നെന്താ വേറെ വിശേഷങ്ങള്? വെറുതെ ഒരു ലൈവ് ഇട്ടതാണ്, ആരെയും വിമർശിക്കാനോ ആരെയും മോശമാക്കാനോ ഗവൺമെന്റ് സംവിധാനങ്ങളെ മോശമാക്കാനോ പോലീസിനെ മോശമാക്കാനോ ആരെയും ഇതിലെ ഒന്നും പറയാൻ വന്നതല്ല. കരീം ഭായി ചിരിച്ചോളൂ. അപ്പോ നമ്മൾ വന്നത് അലവിക്ക, എന്താ വിഷയം? അസ്സലാമു അലൈക്കും, സുഖമല്ലേ? അപ്പോ മൊയ്തീനിക്ക, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതേ, നാട്ടില്, നമ്മുടെ നാടുകളില്, നമ്മുടെ കേരളത്തില് എന്തെങ്കിലും അനീതികളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളിലൂടെ നല്ല രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്താം. അതിനാരെയും ഭയക്കണമെന്നില്ല. ആരും ആരുടെയും കീഴിൽ ജീവിക്കുന്നില്ല. ഉണ്ടോ ആരെങ്കിലും ആരെങ്കിലും കീഴിലാണ് ജീവിക്കുന്നത്? ഇന്ന് ഞാൻ ഇങ്ങനെ പ്രതിഷേധിച്ചാൽ നാളെ നിന്റെ കഞ്ഞി കൂടി മുട്ടും എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവന്റെ കഞ്ഞി വേണ്ട വെക്കണമെന്ന്. നമ്മുടെ നാട്ടിൽ വേറെ ജോലികളില്ലേ? പ്രതിഷേധിക്കേണ്ടത് തീർച്ചയായിട്ടും പ്രതിഷേധിക്കണം. അത് ആരെയും ഭയക്കരുത്. അതിനാവശ്യമൊന്നും നമ്മൾക്കില്ലല്ലോ, ഉണ്ടോ? അപ്പൊ അതുകൊണ്ട് അനീതികൾ കണ്ടാൽ തീർച്ചയായിട്ടും അനീതികൾക്കെതിരെ നല്ല രീതിയിൽ ശബ്ദമുയർത്തിക്കൊണ്ട് സമൂഹത്തിലെ ഒരുപാട് ആളുകൾ, ഒരുപാട് ജനലക്ഷങ്ങൾ രംഗത്ത് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോ ഇന്നാള് വരും, ഇയാള് വരും, മറ്റാള് വരും, അയാൾ എന്തുകൊണ്ട് വന്നില്ല എന്ന് പറയുന്ന, എന്ന് ചർച്ച ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അനീതികൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ഫേസ്ബുക്ക് ആണോ ഇൻസ്റ്റാഗ്രാം ആണോ ഏതാണ് യൂട്യൂബ് ചാനൽ വല്ലതും ഉണ്ടോ, നമ്മൾ നമ്മുടെ അഭിപ്രായം നല്ല രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ലോകം കാണണം, ഒരുപാട് പേര് രംഗത്ത് വരണം. ഒരിക്കലും ഈ പ്രതിരോധം, അങ്ങനെ പറയാ, ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോ ആ രേഖപ്പെടുത്തുന്ന ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു സംവിധാനമൊന്നും നമ്മുടെ ജനാധിപത്യ രാജ്യത്തില്ല. ഒരു വിഷയങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മൾക്ക് രേഖപ്പെടുത്താം. നമ്മുടെ നിയമ സംവിധാനത്തിൽ ഓരോ പൗരന്മാർക്കും അതിൻ്റെതായ അവകാശങ്ങളും അധികാരങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും ഭയക്കണമെന്നില്ല. സത്യസന്ധമായ രീതിയിൽ നമുക്ക് ഒരു അനീതികൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് സമൂഹത്തിന് മാതൃകയാവണം, വരും തലമുറകൾക്ക് മാതൃകയാവണം. വരും തലമുറകൾ ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കണം. പ്രതിഷേധിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളായിരിക്കണം വരും തലമുറകൾ. നമ്മളെ പോലെയുള്ള ആളുകൾ പ്രതിഷേധിക്കാതെ നമ്മൾ മാറി നിന്നാൽ വരും തലമുറകൾ ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ രാജ്യത്ത് നല്ല ചങ്കുറപ്പുള്ള ചങ്കൂറ്റമുള്ള പ്രതിഷേധിക്കാൻ കഴിവില്ലാത്ത ആളുകളായി മാറും. ചങ്കുറപ്പുള്ള ചങ്കൂറ്റമുള്ള ആളുകൾ ഇല്ലാതാവും, കുറയും. പ്രതിഷേധം രേഖപ്പെടുത്താൻ കഴിയാത്ത ആളുകളായി ഒരു സമൂഹത്തെ നമ്മൾ എന്തിനാണ് വാർത്തെടുക്കേണ്ട ആവശ്യം? എല്ലാവരും പ്രതിഷേധിക്കുക. നാട്ടിൽ നടക്കുന്ന അനീതികൾ എന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് മുന്നോട്ട് പോട്ടെ. മുന്നോട്ട് പോവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത്. ഒരു അനീതി കണ്ടാൽ തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദിക്കണം. അങ്ങനെ ശബ്ദിക്കാതെ നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ അതിനൊന്നും അർത്ഥമില്ല സുഹൃത്തുക്കളെ. വെറുതെ വന്നതാണ്. കമാൽ ഭായി എന്താ വിശേഷങ്ങൾ? ഓട്ടൂല്ലേ? ശരി, ഇൻഷാല്ലാ. വെറുതെ വന്നതാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ബുദ്ധിമുട്ടിച്ച എല്ലാവരോടും ക്ഷമ ചോദിക്കുക. എന്നിലൂടെ ബുദ്ധിമുട്ടുണ്ടായ നിങ്ങൾക്ക് എല്ലാവർക്കും. വാഹിദ് ഭായി, തീർച്ചയായും സത്യം തന്നെയല്ലേ? നമ്മൾ പ്രതിഷേധിക്കേണ്ടതല്ലേ? പ്രതിഷേധിക്കണം. അനീതികൾ കണ്ടാൽ തീർച്ചയായിട്ടും അതിനെതിരെ ശബ്ദമുയർത്തണം. അത് ലോകം കാണണം. ലിതിൻ ഭായി, അൽഹംദുലില്ലാ സുഖം. നിങ്ങൾക്ക് ദുബായിൽ സുഖമല്ലേ? വൈഫും മക്കളും അമ്മയൊക്കെ സുഖമായിരിക്കണ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അനിയനൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വെറുതെ വന്നതാണ്, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഒരു നാട്ടിൽ അനീതികൾ നടക്കുമ്പോ അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരും നല്ലപോലെ പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.